ഇപ്പോൾ ഷീല സണ്ണി കേസിൽ പ്രതി ലിവിയെ ഇപ്പോൾ പോലീസ് പുറത്തിറക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വ്യാജലഹരി കേസിൽ ഷീല സണ്ണിയെ കുടുക്കിയ ആ കേസിലാണ് ഇപ്പോൾ ലിവിയെ പോലീസ് സംഘം പുറത്തേക്ക് എത്തിക്കുന്നത്.
കുടുക്കിയതാണ്.
പ്രതികരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല ലിവിയ. മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. അതിനുശേഷം കേരളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, വിവരങ്ങൾ എന്താണ് സൂരജ്?
TK ദാ ലിവിയെ കുറ്റസമ്മതം നടത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ലിവിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ സമയത്ത് നമ്മൾ ഇത് ഇത്തരത്തിൽ സ്റ്റാമ്പുകൾ വെച്ച് കൊടുക്കുകയായിരുന്നു എന്ന് ചോദിച്ച സമയത്ത് അതേക്കുറിച്ച് ഒരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടായില്ല. ഇന്ന് പോലീസ് പറയുന്നത് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിനോട് ഒരു തരത്തിലും ലിവിയെ സഹകരിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പോലീസ് നിരവധി തെളിവുകളടക്കം നിരത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടന്നതോടുകൂടിയാണ് ലിവിയ കുറ്റസമ്മതം നടത്തിയത്. തനിക്ക് പറ്റിപ്പോയി എന്നുള്ളതാണ് ലിവിയ പറഞ്ഞിരിക്കുന്നത്. ഒരു നിമിഷത്തെ തോന്നൽ, അതിൽ താൻ ചെയ്തതാണ് ഇത്തരത്തിൽ ഈ സ്റ്റാമ്പുകൾ വെക്കാനുള്ള തീരുമാനമെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് 3 മാസത്തിലധികം നീണ്ട ആസൂത്രണം ഇതിനു പിന്നിലുണ്ട് എന്നുള്ളതാണ്. നാരായണദാസും അതോടൊപ്പം തന്നെ ലിവിയും ചേർന്ന് നടത്തിയ കൃത്യമായ ആസൂത്രണം, ആ ആസൂത്രണത്തിൽ പാളിപ്പോയത് ഈ യഥാർത്ഥ ലഹരി സ്റ്റാമ്പുകളെന്ന് കരുതി ലിവിയ വാങ്ങിയ സ്റ്റാമ്പ് വ്യാജ സ്റ്റാമ്പായി പോയി എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഷീല സണ്ണിക്ക് ഒരു തരത്തിലും തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് പോലീസ് തന്നെ പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്ന SITയുടെ തലവനായിട്ടുള്ള VK രാജുവാണ്. സാർ, ഈ കേസിൽ വഴിത്തിരിവായത് ഈ ലഹരി സ്റ്റാമ്പായി വാങ്ങിയത് കരുതി വാങ്ങിയത് ഈ തെറ്റായി പോയി എന്നുള്ളത്, അതായത് വ്യാജ സ്റ്റാമ്പായി പോയി എന്നുള്ളതാണല്ലേ?
തീർച്ചയായിട്ടും അത് അവരെ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ലഹരി സ്റ്റാമ്പാണ് അവർ വാങ്ങിച്ചത്. അത് വ്യാജമായി പോയി. അത് തന്നെയാണ് ഇതിൻ്റെ
എന്തായാലും പ്രതി കുറ്റം സമ്മതിച്ചു നിലവിൽ.
പ്രതി കുറ്റം സമ്മതിച്ചു, രണ്ടുപേരും കുറ്റം സമ്മതിച്ചു. അത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റും.
എന്താ മോട്ടീവായിട്ട് പറയുന്നത് എന്താ?
മോട്ടീവ് അവരുടെ ഇഷ്യൂസാണ്, അവരുടെ ഫാമിലിയുടെ ഇടയിലുണ്ടായ ഇഷ്യൂസ്, പിന്നെ ഇവളെ പേഴ്സണലായിട്ടുള്ള ഇവൾക്ക് നേരെയുള്ള ഹറാസ്മെൻറ്റ്. ഇതാണ്.
എന്തായാലും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. പിന്നെ
കസ്റ്റഡി വാങ്ങും. ഈ വരുന്ന ആഴ്ച നമ്മൾ കസ്റ്റഡി വാങ്ങിച്ചിട്ട് രണ്ടുപേരും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യണം.
അത് തന്നെയാണ് TK. എന്തായാലും നാരായണദാസിനെയും അതോടൊപ്പം തന്നെ ഈ ലിവിയെയും ഒന്നിച്ച് കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് കൂടി പോലീസ് കടക്കുകയാണ്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്ന ഇനി ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ പോലും ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. TK.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയാണ് ലിവിയ. ലിവിയയും മുഖ്യപ്രതി നാരായണദാസും ചേർന്ന് നടത്തിയ കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെട്ട കേസ് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന നിഗമനം. കുറ്റം സമ്മതിച്ചിട്ടുണ്ട് ലിവിയ. അപമാനിച്ചതിലുള്ള പ്രതികാരം എന്നാണ് ലിവിയ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഷീല സണ്ണിക്കൊപ്പം ഇരുത്തി ലിവിയെ ചോദ്യം ചെയ്യാനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്.